നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഭാഗ്യവും,നേട്ടങ്ങളും അവസരങ്ങളും തേടിയെത്തുന്ന അഞ്ച് നക്ഷത്രക്കാരെ പറ്റിയാണ് പറയുന്നത്. ജന്മനക്ഷത്രത്തിന് ഒരു പരിധിവരെ വ്യക്തി ജീവിതത്തെ സ്വാധീനിക്കാനാകും. തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ മേഖലകളിൽ ഉണ്ടാകാവുന്ന നേട്ടങ്ങൾക്കും നഷ്ടങ്ങൾക്കും ജന്മനക്ഷത്രങ്ങളുമായി വളരെ അടുത്ത ബന്ധമാണുള്ളത്. ജന്മസമയത്തിനനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാമെങ്കിലും ചില നക്ഷത്രക്കാർക്ക് ഭാഗ്യാനുഭവങ്ങൾ കൂടുതലായി ഉണ്ടാകും. ജീവിതത്തിലും തൊഴിലിലും അവസരങ്ങൾ ഇവരെ തേടിയെത്തും. ആ സമയം അത് പ്രയോജനപ്പെടുത്തണം എന്ന് മാത്രം. ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി അശ്വതി. അശ്വതിയെ സംബന്ധിച്ച് നക്ഷത്ര ദേവതയായ അശ്വിനി ദേവതകളുടെ കുതിരയുടെ ആകൃതിയാണ് നക്ഷത്ര സ്വരൂപത്തിന്. ഈ കൂട്ടർ അസാമാന്യമായ വാക്സാമർഥ്യവും ബുദ്ധിയും ഉള്ളവരാണ്. അത് ഇവർക്ക് തൊഴിൽ ഇടങ്ങളിൽ അനുകൂല അവസരങ്ങൾ സൃഷ്ടിക്കാൻ സഹായിക്കും. വിദേശ പഠനത്തിനും വിദേശവാസത്തിനും യോഗമുള്ളവരാണിവർ. ധനസ്ഥിതി സ്വയം അധ്വാനത്തിലൂടെ മെച്ചപ്പെടുത്തുന്നവരാണിവർ. അശ്വതി നക്ഷത്രക്കാർ ഔഷധം നൽകുന്നതും അവരിൽ നിന്ന് ഔഷധം സ്വീകരിക്കുന്നതും ഫലപ്രദമാണ് എന്നൊരു വിശ്വാസവുമുണ്ട്. സംഗീതത്തിൽ അഭിരുചി ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. സമൂഹത്തിൽ ഇവർ വളരെയധികം ശ്രദ്ധിക്കപ്പെടും. രണ്ടാമതായി പുണർതം. ശ്രീരാമന്റെ നക്ഷത്രമാണ് പുണർതം. പുണർതത്തിന്റെ നക്ഷത്രാധിപൻ ഗുരുവാണ്. അതുകൊണ്ട് ഇവർ ബുദ്ധിശാലികളും വിശാല മനസ്കരും സൗമ്യതയുള്ളവരുമായിരിക്കും. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ ആലോചിച്ചു മാത്രം അഭിപ്രായം പറയുന്നതിനാൽ ശത്രുക്കൾ കുറവായിരിക്കും. അന്യരുടെ കാര്യങ്ങളിൽ ഇടപെടാത്ത സ്വഭാവം ഇക്കൂട്ടരെ ഒരു പരിധിവരെ സഹായിക്കാറുണ്ട്. ആകർഷകമായ ശരീരവും സത്യസന്ധമായ പ്രവൃത്തിയും വശ്യമായ സംഭാഷണവും മറ്റുള്ളവരുടെ ഇംഗിതമറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള കഴിവും ഇവരെ മറ്റുള്ളവർക്ക് പ്രിയമുള്ളവരാക്കി മാറ്റുന്നു. ഒരു കാര്യത്തിലും എടുത്തുചാട്ടം കാണിക്കുകയില്ലിവർ. വാക്ശക്തിയും വിചാരണാശക്തിയുമുള്ള ഇവരെ വാഗ്വാദത്തിൽ എതിർത്ത് തോൽപ്പിക്കുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മൂന്നാമതായി ആയില്യം. ഏത് രംഗത്തും താൻ മുന്നിട്ട് നിൽക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് ആയില്യം നക്ഷത്രക്കാർ. മറ്റുള്ളവരാൽ പെട്ടെന്ന് ആകർഷിക്കപ്പെടും. കൂടാതെ പല മേഖലയിലും തലപ്പത്ത് എത്താനുള്ള കഴിവും ഇവർക്കുണ്ട്.
ഇവരിലുള്ള അപാരമായ കഴിവാണ് നേതൃത്വ ഗുണം. ഒരിക്കലും മറ്റുള്ളവരെ ഇവർ അന്ധമായി വിശ്വസിക്കാറുമില്ല. നാലാമതായി അത്തം. പൊതുജനങ്ങളിൽ നിന്നും ബഹുമാനവും സ്ഥാനമാനങ്ങളും വളരെയധികം ലഭിക്കുന്നവരാണ് അത്തം നക്ഷത്രക്കാർ. ഇവർ പൊതുവെ ശാന്തരും മര്യാദയുള്ളവരും കണിശക്കാരുമാണ്. ജോലിസ്ഥലത്തായാലും പൊതുജനങ്ങൾക്കിടയിലായാലും കീഴ് ജീവനക്കാരാവാൻ ഇവർ ഇഷ്ടപ്പെടാറില്ല. വിദ്യാഭ്യാസം കുറഞ്ഞാലും ഇവർക്ക് വളരെയധികം അറിവും സ്ഥാനമാനങ്ങളും ജീവിതത്തിൽ ലഭിക്കും. ഇവരുടെ ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും എന്നത് ഒരു പ്രത്യേകതയുമാണ്. അവസാനമായി ചോതി. ചോതി നക്ഷത്രക്കാർ ചോദിക്കാതെ ലഭിക്കും എന്നാണ് ചൊല്ല്. ജീവിതത്തിൽ സുഖഭോഗങ്ങളും ഐശ്വര്യങ്ങളും അനുഭവിക്കാനുള്ള യോഗം ഇവർക്കുണ്ട്. തുലാം രാശിയായതിനാൽ ത്രാസിനെ പോലെ ഏത് കാര്യവും തൂക്കി നോക്കി തെറ്റും ശരിയും വേർതിരിച്ചറിയാൻ കഴിവുള്ളവരാണിവർ. ഏത് കാര്യത്തിലും ലാഭനഷ്ടങ്ങൾ നോക്കിയാവും ഇവർ തീരുമാനമെടുക്കുക. ആജ്ഞാശക്തിയും അധികാരശക്തിയും ഉള്ളവരാണിവർ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.